ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഒരു വാർത്ത കേൾക്കുന്നുണ്ടായിരുന്നു. അതായത് ചില പ്രമുഖ യൂട്യൂബേഴ്സിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് എന്താ പറയുക അങ്ങ് ബ്ലോക്ക് ചെയ്തു എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അതായത് അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഡിലീറ്റ് ആയിപ്പോയി എന്ന് ഒരു ന്യൂസ് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? ഈ പ്രമുഖ യൂട്യൂബേഴ്സ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അറിയാവുന്നതാണല്ലോ നമ്മുടെ മല്ലു ഫാമിലി, എല്ലാവർക്കും അറിയാവുന്നതാണ് മല്ലു ഫാമിലി. അതുപോലെ തന്നെ മല്ലു ഫാമിലി 2.0, മല്ലു ഫാമിലിയിലെ സുജിന്റെ പെങ്ങളായിട്ടുള്ള കുഞ്ഞൂസ്, അവർക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അങ്ങനെ എല്ലാവർക്കും അത്യാവശ്യം അറിയാവുന്നവരാണ്. പിന്നെ വയനാടൻ വ്ളോഗേഴ്സ് എന്ന് പറയുന്ന ഒരു ഭാര്യയും ഭർത്താവും ഉണ്ട്, അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്. പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പെർമനന്റ് ആയിട്ട് അത് ഡിലീറ്റ് ആയി. അത് ഇൻസ്റ്റഗ്രാം അവരായിട്ട് തന്നെ കളഞ്ഞതാണ്. പിന്നെ ഫസ്മിന ഷക്കീർ എന്ന് പറയുന്ന നമ്മുടെ തൊപ്പിയുടെ പഴയ ആയിട്ടുള്ള ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയുടെയും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടൊക്കെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് ഇതിന്റെ കാരണം? അതെന്താണ് അവരുടെ മാത്രം ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പോകാനുള്ള കാരണം എന്താണ്? അപ്പൊ അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാളുകളായിട്ട് നമ്മളൊക്കെ കാണുന്നുണ്ടായിരുന്നു ഈ പറയുന്ന മല്ലു ഫാമിലിയിലെ സുജിനായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന വയനാടൻ വ്ളോഗേഴ്സിലെ ആ ഒരു അതിലെ അവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന ഫസ്മിന എന്ന് പറയുന്ന ഇവരായിക്കോട്ടെ, ഇവരൊക്കെ ചില ബെറ്റ് എന്തോ ഒരു ആപ്പുകളുണ്ട്. അതായത് ബെറ്റിംഗ് ആപ്പുകൾ, അതിൽ അതായത് നമ്മൾ പൈസ വെച്ചിട്ട് ബെറ്റ് നടത്തിയിട്ട് കൂടുതൽ പൈസ കിട്ടുന്ന ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് പരസ്യങ്ങൾ ഇവരുടെ ഇൻസ്റ്റഗ്രാമിലൂടെ ഇവര് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ പറയാ, ഭയങ്കരമായിട്ട് പൈസ കിട്ടും. ബെറ്റിംഗ് ആപ്പാണ്, നമ്മൾ പൈസ എന്തോ ഒരു സംഭവമാണത്. അതിൽ പൈസ നമ്മൾ വെച്ച് കളിക്കും, ചിലപ്പോൾ കൂടുതൽ ഇരട്ടി കിട്ടും, ചിലപ്പോൾ നമ്മുടെ പൈസ ഫുള്ള് പോകും. അങ്ങനെ ഒരു പരിപാടിയാണ്. അപ്പൊ ഇത് ഇവരിങ്ങനെ ഇത് പ്രൊമോട്ട് ചെയ്യുന്നതിലൂടെ, അല്ലെങ്കിൽ ഇവർ ഇവരുടെ ഇൻസ്റ്റഗ്രാം വഴി ഇതിന്റെ ഈ ഒരു പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് ഇവർക്ക് കിട്ടുന്ന പ്രതിഫലം എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള പ്രതിഫലം ഇവർക്ക് കിട്ടും. അപ്പൊ അങ്ങനെ ഇവരിത് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് അവസാനം ഏറ്റവും കൂടുതൽ ഇതില് എന്താ പറയുക, നമുക്ക് ഏറ്റവും വെറുപ്പിക്കലായിട്ട് തോന്നിയിട്ടുള്ള മല്ലു ഫാമിലി സുജിൻ എന്ന് പറയുന്ന അയാളുടെ കുറെ പ്രവൃത്തികളാണ്. അതായത് കുറച്ചായിട്ട് അവർ കാണിക്കുന്ന ഭയങ്കരമായിട്ടുള്ള പ്രഹസനങ്ങൾ. ഇവർ ഈ ഒരു ഗെയിം, അതൊരു ഗെയിമാണ്, ഈ ബെറ്റിംഗ് ആപ്പാണ്. അതിലൂടെ ഒരുപാട് പൈസ ഈ പറയുന്ന സുജിൻ ഉണ്ടാക്കിയിട്ട് എന്താ പറയുക, ചില ആൾക്കാർക്ക് സഹായങ്ങൾ ചെയ്യുന്നു, അങ്ങനെ ഭയങ്കര ചാരിറ്റി, അങ്ങനെ ഭയങ്കര പരിപാടികൾ ഉഡായിപ്പിന്റെ അങ്ങേയറ്റത്തെ ആൾക്കാരാണ് ഈ പറയുന്ന മല്ലു ഫാമിലി സുജിൻ എന്നൊക്കെ പറയുന്നത്. എന്നിട്ട് എന്താ പറയാ, സ്വർണം വാങ്ങിക്കുന്നു, പൈസയുടെ പുറത്ത് കിടക്കുന്നു. ഫോട്ടോസ് ഒന്നും നമുക്കിതിൽ കാണിക്കാൻ കഴിയില്ല. കാരണം നമ്മളൊരു പക്ഷേ അവരുടെ ഫോട്ടോസോ അല്ലെങ്കിൽ വീഡിയോസോ ഒക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് ഒരുപക്ഷെ നമുക്ക് കോപ്പിറൈറ്റ് ഉള്ള സ്ട്രൈക്ക് ഒക്കെ തരാൻ പറ്റും. അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ മല്ലു ഫാമിലിയിലെ സുജിൻ ആരാണ് എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ മല്ലു ഫാമിലി എന്നൊന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ മതി, അപ്പൊ തന്നെ വരും. അപ്പൊ അങ്ങനെ ഇവരൊക്കെ ഭയങ്കരമായിട്ട്, അതായത് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾ നടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സ്വന്തം നിലനിൽപ്പ് മാത്രം മനസ്സിൽ കണ്ട് മറ്റുള്ള ആൾക്കാരെ കുഴിയിൽ ചാടിക്കുന്ന ചില പ്രവൃത്തികളാണ് ഇവർ ഇത്രയും നാള് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, നമ്മുടെ കേരള പോലീസിന്റെ ഒരു ഇടപെടൽ കൊണ്ടും പിന്നെ വേറെ ചില കുറച്ച് ആൾക്കാരുടെ ഇടപെടൽ കൊണ്ടുമാണ് ഇവരുടെ ഈ ഒരു ഉഡായിപ്പും കാര്യങ്ങളൊക്കെ കയ്യോടെ പിടിച്ച് എന്താ പറയുക, ഇവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ആയിക്കോട്ടെ എല്ലാം ഫുള്ള് ഡിലീറ്റ് ആക്കിയത്. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് സ്വന്തം കാര്യങ്ങൾ നടക്കാൻ വേണ്ടി, അതായത് ഇവർ ഇങ്ങനെയുള്ള ഈ ഗെയിമുകളായിക്കോട്ടെ ഇങ്ങനെയുള്ള ആപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതിലൂടെ ഇവർക്ക് കിട്ടുന്നത് ഒരുപക്ഷെ ലക്ഷങ്ങളായിരിക്കാം. ഇവരതിന് വേണ്ടിയിട്ട് ഇത് പ്രൊമോട്ട് ചെയ്യുന്നു. ഇവർ ഇൻസ്റ്റഗ്രാമിലൂടെ ഇവർ ഇതിന്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഈ ഒരു ആപ്പിൽ പോയിട്ട് ഇങ്ങനെ പൈസ വെച്ച് കളിക്കുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെ വെച്ച് പൈസ കളിച്ച് ഒരുപാട് ആൾക്കാരുടെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എന്തിനാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആപ്പുകൾ എന്തിനാണ് പ്രൊമോട്ട് ചെയ്യുന്നത്? അപ്പൊ ഇവർ ഇവരുടെ ഇൻസ്റ്റഗ്രാമിലൂടെ ഇത് പ്രൊമോട്ട് ചെയ്യുന്നതിലൂടെ ഇവർക്ക് പൈസ, നല്ല പൈസ ഇവർക്ക് കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ഇവരിത് ചെയ്യുന്നത്. അപ്പൊ മറ്റുള്ളവർ ഈ ഒരു പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇതിൽ ചാടിയിട്ട് ഒരുപാട് ആൾക്കാരുടെ പൈസയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇതിൽ കുറച്ച് ആൾക്കാർ ഇവരുടെ ഈ ഉഡായിപ്പ് അങ്ങോട്ട് നിർത്തലാക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഇൻസ്റ്റഗ്രാം നല്ല രീതിയിൽ ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളായിരുന്നു ഈ പറയുന്ന നമ്മുടെ സുജിന്റെ ആയിക്കോട്ടെ, അതായത് മല്ലു ഫാമിലിയിലെ സുജിന്റെ ആയിക്കോട്ടെ, വയനാടൻ ബ്ലോഗർ, അതുപോലെ ഫസ്മിന എന്നൊക്കെ പറയുന്ന ഇവരുടെയൊക്കെ നല്ല രീതിയിൽ ഫോളോവേഴ്സ് ഉള്ളതായിരുന്നു. അങ്ങ് അടിച്ചങ്ങോട്ട് കളഞ്ഞു. നല്ല കാര്യം, നല്ല കാര്യം എന്ന് വെച്ചാൽ നല്ല കാര്യം. കാരണം ഉഡായിപ്പിന്റെ അങ്ങേ അറ്റത്തെ ഉഡായിപ്പുകളാണ് ഈ പറയുന്ന മല്ലു ഫാമിലി ആയിക്കോട്ടെ. മല്ലു ഫാമിലിയെ കുറിച്ച് നമുക്ക് പറയണ്ട, ഉഡായിപ്പ് ഉഡായിപ്പ് ഉഡായിപ്പെന്ന് തന്നെ പറയണം. ഉഡായിപ്പുകൾ മാത്രം കാണിച്ച് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്കൊക്കെ നല്ല രീതിയിൽ യൂട്യൂബിൽ നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇവർക്ക് വ്ളോഗുകൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വരുമാനം കിട്ടും. പിന്നെ എന്തിനാണ് അതിന് പുറമെ ഇതുപോലുള്ള ഉഡായിപ്പ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത് മറ്റുള്ളവരെ കുഴി ചാടിക്കാൻ നോക്കുന്നത് എന്തിനു വേണ്ടിയിട്ട്? അപ്പൊ എത്ര കിട്ടിയാലും പോരാ, പിന്നെയും പിന്നെ പൈസ വേണം പൈസ വേണം എന്നുള്ളൊരു ആക്രാന്താണ്. എന്തായാലും ആക്രാന്തം പോയി കിട്ടിയല്ലോ. എന്തായാലും ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് അങ്ങോട്ട് ഡിലീറ്റ് ആയി. പക്ഷെ പുതിയത് അവർ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോ പിന്നെ അപ്പൊ ഈ പറയുന്ന സുജിനൊക്കെ യൂട്യൂബിൽ വന്നിരുന്നിട്ട് ഭയങ്കര പ്രഹസനങ്ങള്, അങ്ങനെ ഇങ്ങനെ ഞാൻ കരയുന്നത് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പോയപ്പോ ചില ആൾക്കാരൊക്കെ സന്തോഷിച്ചു, അതേ സന്തോഷിച്ചു. ഇതുപോലെ മറ്റുള്ളവരെ കെണിയിലാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ചിന്തിക്കണമായിരുന്നു. ഈ അണയാൻ പോകുന്നത് ഇയാളെ കത്തുന്നൊക്കെ നമ്മൾ കേട്ടില്ലേ, അതുപോലെയായിരുന്നു ഇവന്റെയൊക്കെ കുറെ നാളുകളായിട്ടുള്ള പ്രവർത്തികൾ. പൈസ വെച്ചിട്ടുള്ള പരിപാടി, എന്താ പറയാ, സ്വർണം വാങ്ങിക്കുന്നു, ജ്വല്ലറി പോകുന്നു, അമ്മയ്ക്ക് മാല വാങ്ങിക്കുന്നു, സുജിന് മാല വാങ്ങിക്കുന്നു, പെങ്ങക്ക് മാല മേടിച്ചു കൊടുക്കുന്നു, കാറ് വാങ്ങുന്നു. എന്തൊക്കെയാ ഇവന്മാരൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്. ഇവന്മാർക്ക് എന്താ ഈ ആപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോ അതിന്റെയൊക്കെ ഓണേഴ്സ് ഇവർക്ക് നല്ല രീതിയിൽ പൈസ കൊടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ഉഡായിപ്പ് ആയിട്ടുള്ള ആപ്പുകളൊക്കെ ഇവന്മാർ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും എല്ലാത്തിന്റെയും പണി അങ്ങോട്ട് പാളി, ഇവന്മാരുടെയൊക്കെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇല്ലാണ്ടായി. നല്ല കാര്യം. ഇനിയെങ്കിലും ഇവന്മാർ പക്ഷെ എത്ര കിട്ടിയാലും പഠിക്കത്തില്ല. ഇവന്മാരൊക്കെ അടുത്ത ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അതിലും ഇതൊക്കെ തന്നെയാ ചെയ്യുന്നതെങ്കിൽ ഇവന്മാർക്കിട്ടൊക്കെ എട്ടിന്റെ പണി തന്നെ കിട്ടും, അതിൽ യാതൊരു സംശയമില്ല. സത്യം പറഞ്ഞാൽ ഇപ്പൊ പല ആൾക്കാരും ഇവന്റെയൊക്കെ യൂട്യൂബ് ചാനലിലെ താഴെ പോയി കമന്റ് ഇടുന്നത് എന്താണെന്നറിയോ? നിന്റെയൊക്കെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പോയ പോലെ യൂട്യൂബ് അക്കൗണ്ടും ടെർമിനേറ്റ് ആയി പോണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം അതുപോലത്തെ ഉടായ്പകളാണ് ഇവന്മാരൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ബുദ്ധിമുട്ടുകളും അല്ല, എല്ലാവർക്കും പൈസയ്ക്ക് ആവശ്യമുണ്ട്. പക്ഷെ മറ്റുള്ളവരെ കെണിയിലാക്കിക്കൊണ്ട് സ്വന്തം നേട്ടങ്ങൾ മാത്രം, അല്ലെ സ്വന്തമായിട്ട് ഉയർന്നു വരണം, മറ്റുള്ളവരെല്ലാം നശിച്ചു പോകണം എന്നുള്ളൊരു രീതിയിലാണ് ഇതുപോലുള്ള കുറേ ഉഡായിപ്പായിട്ടുള്ള ആപ്പുകളൊക്കെ ഇവന്മാർ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും നല്ല കാര്യം, അങ്ങനെ തന്നെ വേണം. എന്തായാലും ഇപ്പൊ ഒരുപാട് reactionvideo ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇതിനെക്കുറിച്ചിട്ട് വീഡിയോ സഹിതവും അതുപോലെ ഫോട്ടോ സഹിതവും ഒക്കെ വെച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. കാരണം നമ്മൾ കഷ്ടകാലത്തിന് ഇവരുടെയൊക്കെ ഫോട്ടോയോ അല്ലെ വീഡിയോ എടുത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുമ്പോഴായിരിക്കും അവന്മാർ കാണുന്നത്, നമ്മുടെ ചാനലിൽ സ്ട്രൈക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ഞാണുമേ കളിക്ക് ഞാനില്ല. ഞാൻ ഓൾറെഡി അവരുടെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ ഫോട്ടോസ് ഒന്നും ഉൾപ്പെടുത്തുന്നില്ല. എന്തായാലും എന്താണ് ഇതുപോലുള്ള ഉഡായിപ്പുകളിൽ മറ്റുള്ളവരെ ചാടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കുറേ അധികം എന്താ പറയുക ആപ്പുകൾ പ്രൊമോട്ട് ചെയ്യുന്നതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.